മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ.
വളരെ സങ്കടത്തോടെ തന്നെ പറയട്ടെ, ഫൈസി ബിരുദം നേടാൻ ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ വാഹനാപകടത്തിൽ മരണപ്പെട്ടുപോയ ഷാഫി നഹീം ഫൈസിയുടെ വാക്കുകൾ പോലെ തന്നെ അള്ളാഹു സുവർഗത്തിൽ അവരെയും നമ്മളെയുമെല്ലാം ഒരുമിച്ച് കൂട്ടട്ടെ. നഹീം ഉസ്താദും കൂട്ടുകാരും കൂടെ ഊട്ടിയിലേക്ക് യാത്ര പോയത്. ആ യാത്രയിൽ സംഭവിച്ച കാര്യങ്ങൾ ഉസ്താദിൻ്റെ കൂട്ടുകാരൻ തന്നെയായ ഇസ്മായിൽ വിവരിക്കുകയാണ്. ആ 6 പേരടങ്ങുന്ന സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞു, വീട്ടിലിരുന്ന് വല്ലാത്ത ചടപ്പ്, നമുക്കൊന്ന് വയനാട് വരെ പോയാലോ? അപ്പോഴാണ് നഹീം ഉസ്താദ് അടക്കമുള്ളവർ ഊട്ടിയിലേക്ക് പോകാനുള്ള ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞത്. എന്നാൽ പിന്നെ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് അവർ 6 പേരും 3 ബൈക്കിൽ ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചു. ബുധനാഴ്ച രാവിലെ 11 മണിയോടെ അവർ പുറപ്പെട്ടു. അങ്ങനെ രാത്രി 9 മണിയോടുകൂടി അവർ ഊട്ടിയിലെത്തി. അവിടെ ഒരു റൂം എടുത്തു. നല്ല തണുപ്പുണ്ടായിരുന്നു ഊട്ടിയിൽ. എന്നിട്ടും നഹീം ഉസ്താദ് അവിടെ എത്തിയപ്പോൾ തന്നെ നിസ്കരിച്ചു. അവരുടെ കൂടെയുള്ളവരെയും നിസ്കരിപ്പിച്ചു. എൻ്റെ കൂടെ കിടന്നിട്ട് കുറെ നാളായില്ലേ എന്ന് ഇസ്മായിലിനോട് naheem faizy ചോദിച്ചു. വെറുതെ ഇരുന്നപ്പോൾ ഇസ്മായിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് ഇടാൻ തീരുമാനിച്ചു. എൻ്റെ മുഖം കാണിക്കരുതേ, ഞാൻ പാട്ടു പാടിക്കൊള്ളാമെന്ന് നഹീം ഇസ്മായിലിനോട് പറഞ്ഞു. അങ്ങനെ naheem faizy കുറച്ച് പാട്ടുകളൊക്കെ പാടി. തൻ്റെ അവസാനത്തെ പാട്ടാണെന്നറിയാതെ അന്ന് രാത്രി കിടന്നുറങ്ങി. പിറ്റേന്ന് വെളുപ്പിന് എണീറ്റു സുബഹി നിസ്കരിച്ചു. അവർ കാണാനുദ്ദേശിച്ച സ്ഥലങ്ങളിലെല്ലാം പോയി കണ്ടു. അങ്ങനെ വൈകുന്നേരമായതോടുകൂടി അവർ നാട്ടിലേക്ക് തിരിച്ചു. അവർക്ക് ഊട്ടിയിലെത്തി അവിടുന്ന് തിരിച്ചു വരുന്നത് വരേക്കും തന്നെ യാതൊരു ഉന്മേഷക്കുറവും ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അവർ കണ്ട സ്ഥലങ്ങളെല്ലാം അതിമനോഹരവുമായിരുന്നു. അങ്ങനെ രാത്രി 1:30-യോടുകൂടി അവർ എടവണ്ണയിലെത്തി. ചായക്കടയിൽ നിന്നും അവർ ചായ കുടിച്ചു. നഈമിൻ്റെ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ജുനൈദ് ചോദിച്ചു. ജുനൈദാണ് നഹീം ഉസ്താദിൻ്റെ കൂടെ ബൈക്കിലുണ്ടായിരുന്ന മറ്റൊരു വ്യക്തി. ഇപ്പോൾ അദ്ദേഹം ICUയിലാണ്. തൻ്റെ പ്രിയ കൂട്ടുകാരൻ ഉസ്താദ് മരണപ്പെട്ട വാർത്ത പോലും ഇതുവരെയും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അങ്ങനെ ജുനൈദ് ചോദിച്ചു, നഹീം, നമുക്ക് എൻ്റെ വീട്ടിൽ കിടന്നിട്ട് നാളെ പോയാൽ പോരെ? അപ്പോൾ നഹീം പറഞ്ഞു, വേണ്ട, എൻ്റെ വീട്ടിൽ കിടക്കാമെന്ന്. അങ്ങനെ മറ്റു 4 സുഹൃത്തുക്കളോട് ഞങ്ങൾ പോകുകയാണ്, ഞങ്ങൾക്ക് അത്തോളിയിൽ എത്തേണ്ടതല്ലേ എന്നും പറഞ്ഞു നഹീമും ജുനൈദും യാത്ര പറഞ്ഞു പിരിഞ്ഞു. അങ്ങനെ സലാം പറഞ്ഞു യാത്ര തുടങ്ങി. എടവണ്ണയിൽ നിന്നും അരീക്കോട് എത്തണവരേക്കും അവർ ഒന്നിച്ചു തന്നെയായിരുന്നു യാത്രയിൽ. അരീക്കോട് എത്തിയപ്പോൾ അവർ അത്തോളിയിലേക്കും ഞങ്ങൾ കൊണ്ടോട്ടിയിലേക്കും തിരിച്ചു. ഞങ്ങൾ വീട്ടിലെത്തി. നഈമും ജുനൈദും വീട്ടിലെത്തിയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചു ചോദിച്ചപ്പോഴാണ് അവർ അപകടത്തിൽപ്പെട്ട കഥ അറിയുന്നത്. ഉടനെ ഞങ്ങൾ പുറപ്പെട്ടു. ഇന്നലെ കാണാനുള്ളവരോട് കാണാൻ പറഞ്ഞപ്പോൾ എനിക്ക് അവനെ കാണാൻ കഴിഞ്ഞില്ല.
അവൻ ഒറ്റക്കല്ലേ പോയിപ്പോയത്. എന്നെ കൊണ്ട് അവനെ അങ്ങനെ കാണാൻ കഴിയില്ല. എപ്പോഴും ഞങ്ങൾ ഒന്നിച്ചല്ലേ യാത്ര പോയിരുന്നത്. എന്നിട്ടിപ്പോൾ അവൻ ഞങ്ങളെ കൂട്ടാതെ ഒറ്റക്ക് പോയില്ലേ. എങ്ങോട്ട് പോകുമ്പോഴും ഞങ്ങളെ വിളിക്കുന്നതല്ലേ. എന്നിട്ടിപ്പോൾ അവൻ ഒറ്റക്ക് പോയി. അവസാനം അവനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ നെഞ്ചു പൊട്ടുന്ന വേദനയാൽ ഞാൻ പോയി കണ്ടു. അവൻ പിന്നെ പറയരുതല്ലോ, എന്താടോ ഞാൻ പുതുമണവാളനായി ഉറങ്ങുമ്പോൾ നീ എന്നെ കാണാൻ വന്നില്ലല്ലോ എന്ന്. എന്തായാലും ഓൻ ഭാഗ്യം ചെയ്തവനാണ്. അവന് ആയിരങ്ങളുടെ പ്രാർത്ഥനകൾ കിട്ടിയല്ലോ. നിങ്ങളും നെയ്മിന് വേണ്ടി ദുആ ചെയ്യണം. അവസാനം അവൻ എന്നെ കെട്ടിപ്പിടിച്ചാണ് കിടന്നുറങ്ങിയത്. റബ്ബേ, ഓനെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ. അള്ളാഹുവിൻ്റെ സ്വർഗത്തിലിരുന്ന് നീ മദ്ഹ് പാടണേ. നെയ്മേ, ഞങ്ങളെയും നീ സ്വർഗത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകണേ. മരിക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ചല്ലേ നെയ്ം നീ പോയത്. ഇങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇസ്മായിൽ എന്ന് പറയുന്ന നഹീം ഫൈസിയുടെ സുഹൃത്ത് കുറിച്ചത്. സുന്ദരനും സൽസ്വഭാവിയും മനോഹരമായ ശബ്ദത്തിന് ഉടമയുമായ നഹീം ഫൈസി ബിരുദം കിട്ടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് മരണത്തിലേക്ക് വീണുപോയത്. അദ്ദേഹത്തിനും നമുക്കും അള്ളാഹു അവന്റെ മഹത്തായ രക്ഷയും തൃപ്തിയും ഏറ്റിയേറ്റി നൽകട്ടെ. ഓരോ മനുഷ്യന്റെയും ജീവിതം ഇങ്ങനെയൊക്കെയാണ്. മരണം നമ്മളെ എപ്പോൾ വേണമെങ്കിലും തേടിയെത്താം. നമ്മൾ ആഗ്രഹിക്കാതെ, നമ്മൾ പോലും അറിയാതെ തേടിയെത്തുന്ന മരണം. നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും നമ്മളോടൊപ്പം തന്നെയുണ്ട്. നമ്മൾ ദുനിയാവിന് വേണ്ടി കലപില കൂടുമ്പോൾ, ഈ ലോകത്തിനു വേണ്ടി ജീവിച്ചു തീർക്കുമ്പോൾ മരണം നമ്മളെ നോക്കി ചിരിക്കുകയാണ്. നീ എന്തൊക്കെ കളിച്ചിട്ടും കാര്യമില്ല, നാളെ നിന്നെ തേടി ഞാൻ എത്തുക തന്നെ ചെയ്യും.